പ്രതിപക്ഷത്തെ വെട്ടിലാക്കി എസ് ഐ ടിയുടെ സർജിക്കൽ സ്ട്രൈക്ക്. തന്ത്രി കണ്ഠരര് രാജീവര് പിടിയിലായി, ഉള്ളേലായി എന്ന് തന്നെ പറയാം. എ പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ ആരാണെന്ന് ഇപ്പോൾ വ്യക്തമായി. പ്രതിപക്ഷം സ്വർണ്ണക്കൊള്ളയെപ്പറ്റി നടത്തിയ കുപ്രചരണങ്ങൾ എല്ലാം തകർന്ന് തരിപ്പണമായി മാറി. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ പിണറായി വിജയൻ എന്നായിരുന്നു ബി ജെ പിയുടെയും കോൺഗ്രസിൻ്റെയും സൈബർ ഇടങ്ങൾ പ്രചരിപ്പിച്ചത്. ദൈവതുല്യൻ പിണറായി വിജയനാണെന്നും സ്വർണ്ണക്കൊള്ളയിൽ പിണറായി വിജയന് നേരിട്ട് പങ്കുണ്ടെന്നും ഒക്കെ ജനങ്ങളെ വിശ്വസിപ്പിക്കാനായിരുന്നു പ്രതിപക്ഷത്തിൻ്റെ ശ്രമം, കുടില തന്ത്രം. ഈ തന്ത്രമാണ് എസ് ഐ ടി പൊളിച്ച് അടുക്കിയിരിക്കുന്നത്. എസ് ഐ ടി പൊളിച്ച് അടുക്കിയതോടുകൂടി പ്രതിപക്ഷത്തിന് മിണ്ടാട്ടം മുട്ടിയിരിക്കുകയാണ്. തന്ത്രി കണ്ഠരര് രാജീവരും ഉണ്ണികൃഷ്ണൻ പോറ്റിയും തമ്മിൽ അഭേദ്യമായ ബന്ധമാണെന്ന് കണ്ടെത്തി അന്വേഷണ സംഘം. മുമ്പ് തന്ത്രി കണ്ഠരര് രാജീവരുടെ മൊഴിയെടുത്തിരുന്നു അന്വേഷണ സംഘം. മൊഴിയെടുത്തപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് എ പത്മകുമാറിന്റെ വെളിപ്പെടുത്തലാണ് കണ്ഠരര് രാജീവർക്ക് കുരുക്കായി മാറിയത്. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ കണ്ഠരര് രാജീവരാണെന്ന് ഇപ്പോൾ തെളിഞ്ഞു. എന്തായാലും തന്ത്രി തന്ത്രിയെ എസ് ഐ ടി പൊക്കിയതോട് പോയി പൊക്കിയതോടുകൂടി എസ് ഐ ടിയുടെ അന്വേഷണം ശരിയായ വിധത്തിലാണെന്ന് പറയേണ്ട ഗതികേടിലാണ് പ്രതിപക്ഷം. B J P B J പിയും ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ്. ഇടതുപക്ഷത്തെ അടിക്കാനുള്ള വടിയായി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഉപയോഗിച്ചത് ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയാണ്. പോറ്റിയെ കേറ്റിയെ പാട്ടുമായി രംഗം കൊഴുപ്പിച്ചു പ്രതിപക്ഷം. അതുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തിന് വലിയൊരു തിരിച്ചടി ഇതിൽ ലഭിക്കുകയും ചെയ്തു. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളയിൽ ഇടതുപക്ഷത്തിലെ പ്രമുഖ നേതാക്കൾക്ക് പങ്കുണ്ടെന്ന മട്ടിൽ വാർത്ത വന്നു. കടകംപള്ളി സുരേന്ദ്രനെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തതൊക്കെ ആയുധമാക്കി പ്രതിപക്ഷം ആയുധത്തിന് മൂർച്ച കൂട്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഇപ്പോൾ സർജിക്കൽ സ്ട്രൈക്ക്, അന്വേഷണ സംഘത്തിന്റെ സർജിക്കൽ സ്ട്രൈക്ക് വന്നിരിക്കുന്നത്. തന്ത്രിയെ തന്നെ പൊക്കിയിരിക്കുന്നു അന്വേഷണ സംഘം. ശബരിമലയിലെ തീവട്ട തീവട്ടിക്കൊള്ളയ്ക്ക് പിന്നിൽ ദൈവതുല്യരായ ഒരുപാട് പേരുണ്ടെന്ന് പത്മകുമാർ മൊഴി നൽകിയപ്പോൾ ആ ദൈവതുല്യൻ പിണറായി വിജയനാണെന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങളും ശ്രമിച്ചു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. മുഖ്യധാര മാധ്യമങ്ങൾ പോലും മുഖ്യമന്ത്രിക്ക് എതിരായി മുഖ്യമന്ത്രിയുടെ നേർക്ക് സംശയമുനകൾ നീളുന്ന തരത്തിലുള്ള വാർത്തകൾ പടച്ചുവിട്ടു.
ചാനലുകളും ഓൺലൈൻ ചാനലുകളും എല്ലാം മുഖ്യമന്ത്രിക്കെതിരെ തിരിഞ്ഞു. പക്ഷേ ഇപ്പോൾ എല്ലാം പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം കെറുകൃത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറസ്റ്റ് അറസ്റ്റ് ചെയ്തതിന് ചെയ്തതിന് ശേഷം അന്വേഷണ സംഘം വളരെ കരുതലോടെ കൂടിയാണ് നീങ്ങിയത്. പത്മകുമാറിൻ്റെ മൊഴികൾ അന്വേഷണ സംഘം കിറുകൃത്യമായി ശേഖരിക്കുകയും അന്വേഷണ സംഘം കൃത്യമായ ദിശയിലൂടെ സഞ്ചരിക്കുകയും ചെയ്തു. അതിൻ്റെ പ്രതിഫലമാണ് ഇപ്പോൾ കണ്ടിരിക്കുന്നത്. പ്രതിപക്ഷത്തിന് മിണ്ടാട്ടം മുണ്ടി മിണ്ടാട്ടം മുട്ടി എന്ന് മാത്രമല്ല, അവർക്ക് ഇനി പറയാൻ, ഗവൺമെന്റിനെതിരെ പറയാൻ അഴിമതിയുടെ വാക്കുകൾ ഇല്ലാതായി മാറി. ഉന്നതർക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉന്നത ഉന്നത ബന്ധമുള്ളവർക്ക് സ്വർണ്ണക്കൊള്ളയുമായി ബന്ധമുണ്ടെന്ന് അന്വേഷണ സംഘം ആദ്യഘട്ടത്തിൽ തന്നെ കണ്ടെത്തിയിരുന്നു. പത്മകുമാറിലേക്ക് അന്വേഷണം നീങ്ങിയത് ഇടതുപക്ഷത്തെ പ്രതിസന്ധിയിൽ ആക്കിയിരുന്നു. എന്നാൽ അന്വേഷണ സംഘത്തിൻ്റെ നടത്തിപ്പ്, അന്വേഷണ സംഘത്തിൻ്റെ സ്വാതന്ത്ര്യം അത് അതേപടി വിട്ടുകൊടുക്കുന്ന രീതിയാണ് മുഖ്യമന്ത്രി അവലംബിച്ചത്. ഇതിനിടയിലാണ് മാധ്യമങ്ങൾ ശബരിമല സ്വർണ്ണക്കൊള്ളയെപ്പറ്റി നിറം പിടിപ്പിച്ച കഥകൾ പ്രചരിപ്പിച്ചത്. മനോരമയും മാതൃഭൂമിയും കേരള കൗമുദിയും അടക്കമുള്ള മാ വർത്തമാന പത്രങ്ങൾ ഇതിനെ നിറം പിടിപ്പിച്ചുള്ള കഥകളാക്കി. സ്വർണ്ണക്കൊള്ളയിൽ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന് പങ്കുണ്ടെന്ന മട്ടിൽ വാർത്തകൾ വന്നു. പ്രതിപക്ഷം കടകംപള്ളിയെ ക്രൂശിച്ചു. കടകംപള്ളിയെ അന്വേഷണ സംഘം ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലിൽ താൻ ഒരു ഫയലിലും ഒപ്പിട്ടിട്ടില്ലെന്ന് കടകംപള്ളി അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചതോടുകൂടി അസന്നിഗ്ധമായി പറഞ്ഞതോടുകൂടി ആ ചോദ്യം ചെയ്യൽ അവിടെ വെച്ച് നിന്നു. പത്മകുമാർ പറഞ്ഞ ദൈവതുല്യൻ ആരാണ് എന്നുള്ളതായിരുന്നു പിന്നീടുള്ള ചർച്ചാ വിഷയം. ആ ദൈവതുല്യൻ പിണറായി വിജയനാണെന്ന് വരുത്തി തീർക്കാൻ മാധ്യമങ്ങൾ ശ്രമിച്ച കളി, മാപ്രകൾ ശ്രമിച്ച കളി, ഞാൻ ഞാനടക്കമുള്ള സമൂഹം ശ്രമിച്ച കളി, അത് വളരെ വികലമായ ഒരു കളിയായിപ്പോയി. ഇപ്പോഴെല്ലാം പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. തന്ത്രിയെ തന്ത്രിയുടെ കുതന്ത്രം വ്യക്തമായി. ദൈവതുല്യൻ തന്ത്രിയാണെന്ന് വ്യക്തമായി. അന്വേഷണ സംഘം ശരിയായ ദിശയിലാണെന്ന് വ്യക്തമായി. ഇനിയെല്ലാം അയ്യപ്പൻ നോക്കിക്കോളും.